പ്രിയപ്പെട്ടവരെ, മുനമ്പം സമരം തുടരുന്നതിൽ ബി ജെ പിക്കുള്ളിൽ ഭിന്നത. ബദൽ സമരത്തെ തള്ളുകയാണ് k surendran. സമരം നടത്തുന്നവരെ അറിയില്ലെന്ന് പോലും k surendran റിപ്പോർട്ടറിനോട് പറഞ്ഞു. മുനമ്പത്തെ വഖഫ് അധിനിവേശ ഭീഷണി ഇല്ലാതായെന്നും സാങ്കേതികമായി ഇനി പ്രശ്നം പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും k surendran പറയുന്നു.
ജെ പിയുടെ സ്റ്റാൻഡ്.
അടിസ്ഥാനപരമായി മുനമ്പം വിഷയം പരിഹരിച്ചു. കാരണം വഖഫിന്റെ അധിനിവേശ ഭീഷണി ഇല്ലാതായി, ശക്തമായ നിയമനിർമ്മാണം വന്നു, ഹൈക്കോടതി തന്നെ പറഞ്ഞു. അത് സാങ്കേതികമായി ഇനി അത് പരിഹരിക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അവർക്ക് വേഗം പട്ടയം കൊടുത്ത് നികുതി അടച്ച് ഏഹ്, കരം രസീത് വാ- വാങ്ങി അവരെ ഏഹ്, അവരുടെ കൈവശാവകാശം ഉറപ്പിക്കാനുള്ള ഡ്യൂട്ടി ഇനി സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിലാണ്.
സമരം നടന്ന ആളുകളായിട്ട് ബി ജെ പിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ബി ജെ പി
അല്ല, എനിക്കറിഞ്ഞൂടാ അതിനെ പറ്റിയിട്ട്, ഞാൻ അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല. വഖഫ് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം നിയമനിർമ്മാണമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ മാത്രമാണ് അങ്ങനെ ഒരു നിയമനിർമ്മാണത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്.